സമയം വെളുപ്പിന് 4:30 മണിയാട്ടോ. ഇന്നൊരു അടിപൊളി ലേഡീസ് ഓൺലി ട്രിപ്പിന് പോവുകയാണ്. അപ്പം നമുക്ക് കണ്ടാലോ എങ്ങനെയാണ് പോണേ, എന്തൊക്കെ നിങ്ങൾ കണ്ടു, എവിടെയൊക്കെ പോയി എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു 5:30 ഒക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും എത്തിക്കഴിഞ്ഞു. നമുക്ക് പോകാനുള്ള വണ്ടിയും വന്നു. അപ്പം നമ്മളിന്ന് പോകുന്ന വണ്ടി ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്, അർബേനിയ എന്ന് പറഞ്ഞൊരു വാനാണ്. അപ്പോൾ അടിപൊളി ട്രിപ്പായിരുന്നു. നമുക്ക് കിട്ടിയ ഡ്രൈവർ ചേട്ടനും സൂപ്പറായിരുന്നു കേട്ടോ. നമ്മളോട് എല്ലാം സഹകരിക്കുന്ന ഒരു ചേട്ടനായിരുന്നു. അതുകൊണ്ട് ട്രിപ്പ് സൂപ്പറായിരുന്നു. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ അതേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ട്രിപ്പ് എല്ലാവരും ഭയങ്കര ത്രില്ലിങ്ങിലാണ്. ഞങ്ങൾ കുറേ നാളത്തെ ഒരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ ട്രിപ്പ്. പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ലാസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പിൽ വരെ എത്തിയായിരുന്നു. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ഇപ്പോഴെങ്കിലും ഒരു കുഞ്ഞു ട്രിപ്പിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ട്രിപ്പാണ് ഞങ്ങളുടെ എല്ലാവരും ഒന്നിച്ചുള്ളത്. എല്ലാവരും ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുന്നവരാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ലേഡീസ് ഓൺലി ട്രിപ്പ് ഫസ്റ്റ് ടൈമാണ്. ഇവരും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും അങ്ങനെ പറഞ്ഞത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഞങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമുക്ക് പോവാം. ഞങ്ങൾ മൂവാറ്റുപുഴ കോതമംഗലം ആ റൂട്ട് വഴിയാണ് പോകുന്നത്. വെളുപ്പിനെ സമയമൊക്കെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓ കൊളാവുമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നീട് കാലാവസ്ഥ അങ്ങ് ക്ലിയറായി. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു കാലിച്ചായയും ഒരു ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് പിന്നെയും വണ്ടി കയറി. അപ്പം ഞങ്ങൾ കോതമംഗലം ടൗൺ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ആ റെസ്റ്റോറൻറ്റിലെല്ലാം വിറകടുപ്പിലാട്ടോ ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അപ്പവും മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞങ്ങൾ ഏത് സ്ഥലത്ത് ഇറങ്ങിയാലും അവിടെ ഒരു റീൽസ് മസ്റ്റാണ്. ഒരു രീതിയിലും ഒരു ഗ്യാപ്പ് പോലും ഉണ്ടായില്ല ബോറടിക്കാനോ ഒന്നിനും. അത്ര അടിപൊളി ഒരു വൈബുള്ളൊരു ട്രിപ്പായിരുന്നു. വൈബുള്ള ഫ്രണ്ട്സായിരുന്നു. എല്ലാവർക്കും ഒരേ ടേസ്റ്റുള്ള എല്ലാവർക്കും. ഇപ്പോൾ വണ്ടിയിലാണെങ്കിലും ഒരു പാട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഏത് പാട്ട് വെച്ചാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു ഇതായിരുന്നു. അപ്പം നിങ്ങൾ അടിച്ചുപൊളി കുറേ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അടിമാലിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് സ്ലിപ്പ് ലൈനിൻ്റെ ഒരു ആക്ടിവിറ്റി കണ്ടു. അപ്പം ഞാനിങ്ങനെ പണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കിതൊക്കെ ഭയങ്കര പേടിയുള്ള സംഭവമാട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് കയറി തൂങ്ങി അതിന് ഞാൻ പോയില്ല. പക്ഷെ എനിക്ക് പേടിയാന്ന് പറഞ്ഞപ്പം ഫ്രണ്ട്സ് എല്ലാവരോടും കൂടി എന്നെ കയറ്റി. പക്ഷെ കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കയറി കഴിഞ്ഞപ്പം. നിങ്ങളാരെങ്കിലും കയറിയിട്ടില്ലെങ്കിൽ ഒന്ന് കയറണം, ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. അപ്പം നമ്മളൊരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ റിസോർട്ടിലെത്തി. കെ മാൻഷൻ എന്നാണ് റിസോർട്ടിൻ്റെ പേര്. മൂന്നാർ ടൗൺ എത്തണ്ട, ഇവിടുന്ന് ഒരു 6 കിലോമീറ്റേഴ്സ് ഉണ്ട് മൂന്നാറിൽ. അങ്ങനെ ഞങ്ങളിവിടെ ഇറങ്ങി ഞങ്ങളുടെ ലഗേജൊക്കെ ഇറക്കി വെച്ചിട്ട് ഇവിടെ ഒന്ന് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേറെ സ്ഥലങ്ങൾ കാണാൻ പോവാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പുറത്തുനിന്ന് ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്. പിന്നെ ഇടയ്ക്ക് സ്നാക്സൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വണ്ടിയിൽ വെച്ച് സ്നാക്സൊക്കെ കഴിച്ചു. ഇതാണ് റിസോർട്ടിൻ്റെ അകം. ഉള്ളിൽ റിസപ്ഷനുണ്ട്, പിന്നെ ഒരു കഫറ്റീരിയ ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാം.
ഭയങ്കര അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. പിന്നെ ഇവിടെ നല്ല തിരക്കുള്ള റിസോർട്ടാണ്. പക്ഷേ അധികം ഒച്ചപ്പാടൊന്നുമില്ല, നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദേ ഇവിടെ ബാൽക്കണിയിലും വന്നിരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, ചായ കുടിക്കാം. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് കുറേ നേരം ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്തു. പിന്നെ എവിടെ പോയാലും ഫോട്ടോസും റീൽസും ഒന്നും ഇല്ലാത്ത പരിപാടിയില്ല. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വീണ്ടും വണ്ടിയിൽ കയറി അടുത്ത സ്ഥലത്തോട്ട് പോകാമെന്ന് വെച്ചു. മാങ്കുളത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ മൂന്നാർ ടൗണിൽ വന്നിട്ട് അലിബാബ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ കയറിയിട്ട് അൽഫാം ജീറ റൈസും പിന്നെ ചിക്കൻ സൂപ്പൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ദേ ടൗൺ കൂടി ഇങ്ങനെ പോവുക കേട്ടോ. മാങ്കുളത്ത് പോകാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ മൂന്നാറ് വേറെ ഒന്നും ഒത്തിരി ഒന്നും കാണാനൊന്നുമില്ല. പക്ഷേ എന്നാൽ ഈ പ്രകൃതി ഭംഗി പറയാതിരിക്കാൻ വയ്യ. കോടമഞ്ഞും തേയിലത്തോട്ടവും തണുപ്പും, ഓ ഭയങ്കര അടിപൊളി വൈബാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അതൊക്കെ, ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതൊക്കെ. പക്ഷേ നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് വരണം. ഇപ്പം ഞാൻ ഈ ഫ്രണ്ട്സായിട്ട് വന്നപ്പം ഇവരുടെ കൂടെ വന്നപ്പോൾ കുറേ റീൽസൊക്കെ എടുക്കാൻ പറ്റി. ഞങ്ങൾ മാങ്കുളത്തോട്ട് പോകുന്ന വഴിക്ക് ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ അതിലെയാണ് പോയത്. അപ്പം കുറേ നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ റീൽസ് എടുത്തു. ഞാനൊരു റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ, അക്കരെ നിക്കരെ ചക്കര മാവിൽ ആ പാട്ടില്ലേ, ആ പാട്ട് വെച്ചിട്ട് റീൽസ് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ എടുത്തു. എന്നിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാനത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ മാങ്കുളത്ത് വന്നപ്പോൾ ആനയെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ന്യൂഡിൽസും ചായയെ കുടിച്ചു. ഇവിടെ 2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ആനേനെയും കണ്ടില്ല, പുലിനെയും കണ്ടില്ല, തിരിച്ചു പോന്നു. വെറുതെ സമയം കളഞ്ഞു. നിങ്ങളാരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം മാങ്കുളത്ത് പോവാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 8 മണിയായപ്പോഴത്തേക്കും റിസോർട്ടിൽ തിരിച്ചെത്തി. അങ്ങനെ റൂമിലെത്തി, ഡോർമെട്രി കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു. പിന്നെ രാത്രി ഞങ്ങൾ കുറേ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും രാത്രി പല കളറിലുള്ള മുണ്ടും ടീഷർട്ടൊക്കെയാണ് ഉടുത്തത്. പിന്നെ ഞങ്ങൾ നാഗവല്ലിയുടെ റീൽസൊക്കെ എടുത്തു. പിന്നെ അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ രാത്രി ഞങ്ങൾ അടിച്ച് പൊളിച്ചു. അങ്ങനെ ദേ രാവിലെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സിൽ ഒരാൾക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ മേക്കപ്പ് സ്റ്റുഡിയോ അടുത്ത ജെറിൻ. അപ്പോൾ ജെറിന് വിഷു ഒക്കെ ആയതുകൊണ്ട് സ്റ്റാഫ് ലീവൊക്കെ ആയതുകൊണ്ട് അപ്പോൾ പെട്ടെന്ന് എറണാകുളത്ത് എത്തിയില്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ബസ്സിന് പോയിക്കോളാമെന്ന് പറഞ്ഞു ജെറിൻ. അപ്പോൾ രാവിലെ അവിടുന്ന് ഞങ്ങളുടെ റിസോർട്ട് ഫ്രണ്ടിൽ നിന്നാൽ മതി, ബസ് ഉണ്ടെന്ന് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ത്രൂ എറണാകുളം ബസ്സുണ്ട്. അപ്പോൾ നമ്മൾ ട്രിപ്പിനൊക്കെ വരുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇടയ്ക്ക് വെച്ചൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമായി ജെറിൻ പോവുകയെന്ന് പറഞ്ഞപ്പം. ജെറിനെ യാത്ര അയക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബസ്സെത്തി, ബസ്സിൽ കയറ്റി നമ്മുടെ ജെറിനെ യാത്ര അയച്ചു. ജെറിൻ പോയതിൻ്റെ പുറകെ തന്നെ ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. വീണ്ടും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ചെറിയ പുട്ടിയൊക്കെ ഇട്ടിട്ട് ഈ ഫോട്ടോസൊക്കെ എടുക്കാനുള്ളതല്ലേ.
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും അടുത്ത സ്ഥലങ്ങൾ കാണാൻ വേണ്ടി ലഗേജൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഹിൽ സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോകാമെന്ന് വെച്ചപ്പോൾ ഭയങ്കര ബ്ലോക്ക്. പിന്നെ ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി കുറച്ച് റീൽസൊക്കെ എടുത്തു. വന്ന വഴിക്ക് കുറച്ച് ക്യാരറ്റും ബീറ്റ്റൂട്ടും ഒക്കെ മേടിച്ചു, ഫ്രഷാണല്ലോ. പിന്നെ ഞങ്ങൾ തിരിച്ച് 2 മണി കഴിഞ്ഞ് റിസോർട്ടിൽ വന്ന് ലഞ്ച് കഴിച്ച് അവർ ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ കുറേ കുരങ്ങന്മാർ മരത്തിലൊക്കെ. പിന്നെ ചെക്കൗട്ട് ചെയ്തു. ലഗേജൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. അപ്പോൾ അടുത്ത സ്ഥലങ്ങളൊക്കെ
കാണാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ വാനിലിരുന്ന് ഞങ്ങൾ കുറേ റീൽസ് എടുത്തു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താമസിയാതെ അടുത്തൊക്കെ വരും. അപ്പോൾ നല്ല നല്ല കമൻസൊക്കെ എനിക്ക് വന്നു. ഫോട്ടോസും എല്ലാം കണ്ടിട്ട് നിങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തുല്ലേ, നല്ല അടിപൊളി ഫ്രണ്ട്സാല്ലേ, നല്ല ഹാപ്പി ആയിരുന്നു ട്രിപ്പാല്ലേ, ഫോട്ടോ കണ്ടാൽ അറിയാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കമൻസായിരുന്നു. അതെ അതെ, ഞങ്ങൾ നല്ല എന്താ പറയുക വൈബുള്ള ഫ്രണ്ട്സാണ്, അടിപൊളി ട്രിപ്പായിരുന്നു. അങ്ങനെ. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഇങ്ങനത്തെ യാത്രകൾ മസ്റ്റായിട്ടും വേണം. കാരണം നമ്മുടെ ടെൻഷൻ പിടിച്ച ജീവിതത്തിൽ ഒരു സ്ട്രെസ് റിലീഫ് കൂടിയാണ് ഈ ഇങ്ങനത്തെ യാത്രകളൊക്കെ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഇങ്ങനെ ഉപ്പും മുളകും ഒക്കെ പുരട്ടിയിട്ട് മാങ്ങയൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത് കണ്ടു. നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ ഭയങ്കര ആർത്തി പിടിച്ചാട്ടോ കഴിക്കേണ്ടത്, ഏതാണ്ട് മാങ്ങ കാണാത്ത ആൾക്കാരെ പോലെ. എനിക്കൊക്കെ ആണെങ്കിൽ കേക്കിൻ്റെ തിരക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ ഭയങ്കര സ്ട്രെസ്സും ടെൻഷനാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു എന്താ പറയുക, 2 ദിവസം എല്ലാം മറന്നിട്ടൊരു യാത്രയായിരുന്നു ഇത്. ഈ 2 ദിവസമായിട്ട് എനിക്ക് തോന്നിയില്ല, എനിക്ക് ഏതാണ്ട് ഒരു മാസം പോയി നിന്നൊരു പ്രതീതിയായിരുന്നു. കാരണം അത്രയും എൻജോയ് ചെയ്തു, ഒരു നിമിഷം പോലും ഗ്യാപ്പില്ലാതെ ഞങ്ങൾ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. ഒരു നിമിഷം പോലും ഞങ്ങൾ വേസ്റ്റ് ആക്കിയില്ല, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവരും എന്താ പറയുക, ഒരു ജാടയോ ഒന്നുമില്ല ആർക്കും. അത്രയും ഒരു, ഇനി കൂടുതൽ പറഞ്ഞാൽ ഭയങ്കര ഫോർമാലിറ്റി ആയിപ്പോവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ചായയുടെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോതമംഗലം ടൗണിലെത്തി. അപ്പോൾ അവിടെ ഷോളി എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറണമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് ടോപ്സൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ അനിയൻ, എൻ്റെ നാട് കോതമംഗലം പെരുമ്പാവൂർ അവിടെയല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ അനിയൻ കണ്ടു. അങ്ങനെ വന്ന് സംസാരിച്ച് അനിയൻ്റെ കെയർ ഓഫിൽ കുറച്ച് ഡിസ്കൗണ്ടൊക്കെ കിട്ടി. അവിടുന്ന് ടോപ്സൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു. തൃപ്പൂണിത്തുറ എത്തിയപ്പോൾ ഡിന്നർ കഴിക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ പൊറോട്ടയും പൊട്ടിക്കറിയും ബീഫൊക്കെ അപ്പമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ എറണാകുളം എത്തി. കടവന്ത്ര എത്തിയപ്പോഴത്തേക്കും മെർലിനെ അവിടെ ആക്കി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിങ്ങനെ പോരുവാണ്. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം വന്നു. കാരണം അത്രയും എൻജോയ് ചെയ്ത ട്രിപ്പാണ്. പോയതും അറിഞ്ഞില്ല വന്നതും അറിഞ്ഞില്ല എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ അത്രയും എൻജോയ് ചെയ്താണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഞങ്ങളുടെ ട്രിപ്പ്. അപ്പോൾ ലഗേജൊക്കെ ഇറക്കി വെച്ചിട്ട് ഞാനും വീട്ടിലോട്ട് പോരാനായിട്ട് മോള് വന്നു. അപ്പോൾ മോളുടെ ഒപ്പം ഞാനും ഇങ്ങ് പോന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ടാറ്റ ബൈ ബൈ.